Welcome back to Enchanted Learning. It's me Benazad Khalid. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അയിരുകൾ ധാതുക്കൾ എന്ന് പറഞ്ഞ നമ്മൾ ടോപ്പിക് ബേസ് ചെയ്തിട്ട് എസ് സി ആർ ടിയിലെ എട്ടാം ക്ലാസ്സിലെ പാഠമായ ലോഹങ്ങളാണ് നോക്കിയത്. ഇന്ന് നമ്മൾ എസ് സി ആർ ടിയിൽ തന്നെ അയിരുകളും ധാതുക്കളും എന്ന് നമുക്ക് നമ്മുടെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ലോഹ നിർമ്മാണം ഒമ്പതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററായ സോറി പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററായ ലോഹ നിർമ്മാണത്തെ കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ആ പാഠത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് മനസ്സിലാക്കി പോവാം. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം.
അപ്പൊ നമുക്കിന്ന് ലോഹ നിർമ്മാണം എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററെ കുറിച്ച് മനസ്സിലാക്കാം. അത് നമുക്ക് അയിരുകളും ധാതുക്കളും എന്നാണ് നമ്മുടെ ടോപ്പിക്. അപ്പൊ ഇതിൽ നമ്മൾ ലോഹത്തിന്റെ വിവിധ അയിരുകളെ കുറിച്ചും അത് അതിന്റെ ലോഹത്തിന്റെ വിവിധ അയിരുകളിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ വേർതിരിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് ഈ പാഠഭാഗത്ത് നിന്ന് മനസ്സിലാക്കുന്നത്. നമുക്കൊന്ന് പാഠത്തിലേക്ക് കടക്കാം. ഭൂവൽക്കത്തിൽ ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ അവയുടെ സംയുക്ത അവസ്ഥയിലും ക്രിയാശീലം വളരെ കുറഞ്ഞവ, ഉദാഹരണത്തിന് പ്ലാറ്റിനം, സ്വർണം മുതലായവ സ്വതന്ത്ര അവസ്ഥയിലും കാണപ്പെടുന്നു. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ സംയുക്തങ്ങളെ പൊതുവെ ധാതുക്കൾ എന്ന് വിളിക്കുന്നു. ഒരേ ലോഹം അടങ്ങിയ അനേകം ധാതുക്കൾ ഉണ്ടാകാം. ഉദാഹരണത്തിന് അലുമിനിയത്തിന്റെ ചില ധാതുക്കളാണ് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ് എന്നിവ. പക്ഷെ എല്ലാ ധാതുക്കളെയും ലോഹങ്ങളുടെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കാറില്ല. അപ്പൊ എന്താണ് പറയുന്നത്? ഭൂവൽക്കത്തിൽ ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ, അതായത് റിയാക്ടിവിറ്റി, റിയാക്ഷൻ, അതായത് കെമിക്കൽ റിയാക്ഷൻ അല്ലെങ്കിൽ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ കൂടുതൽ കഴിവുള്ള ലോഹങ്ങളുണ്ട്. അപ്പൊ ഈ ഭൂവൽക്കത്തിൽ ഇത്തരത്തിൽ ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ അവയുടെ സംയുക്ത അവസ്ഥയിലും ക്രിയാശീലം കുറഞ്ഞവ, പ്ലാറ്റിനം സ്വർണമൊക്കെയാണ് ക്രിയാശീലം കുറഞ്ഞവയ്ക്ക് ഉദാഹരണം പറയുന്നത്, അവ സ്വതന്ത്ര അവസ്ഥയിൽ കാണപ്പെടുന്നു. ഭൂവൽക്കത്തിൽ ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ ഏത് അവസ്ഥയിൽ കാണുന്നു? സംയുക്ത അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. എന്നാൽ ക്രിയാശീലം വളരെ കുറഞ്ഞവ മറ്റുള്ളതുമായിട്ടൊന്നും വലിയ പങ്കെടുക്കാത്തതുകൊണ്ട്, ഉദാഹരണം പ്ലാറ്റിനം, സ്വർണം മുതലായവ സ്വതന്ത്ര അവസ്ഥയിലും കാണപ്പെടുന്നു. അപ്പൊ ഭൂവൽക്കത്തിൽ ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ എങ്ങനെ കാണപ്പെടുന്നു? സംയുക്ത അവസ്ഥയിൽ കാണപ്പെടുന്നു. എന്നാൽ ക്രിയാശീലം കുറഞ്ഞവ സ്വതന്ത്ര അവസ്ഥയിൽ കാണപ്പെടുന്നു. അപ്പോൾ ക്രിയാശീലം കൂടിയ ഈ ലോഹങ്ങൾ സംയുക്ത അവസ്ഥയിലാണ് കാണപ്പെടുന്നതെങ്കിൽ അവയെ നമുക്ക് അവയെ ഈ എന്ത് പേരിട്ടാണ് ഇവിടെ വിളിച്ചിരിക്കുന്നത്? ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ഇത്തരത്തിൽ ലോഹ സംയുക്തങ്ങളെ ധാതുക്കൾ എന്ന് വിളിക്കുന്നു. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ഇത്തരത്തിൽ ലോഹ സംയുക്തങ്ങളെ ധാതുക്കൾ എന്ന് വിളിക്കുന്നു. ഒരേ ലോഹം അടങ്ങിയ അനേകം ധാതുക്കൾ ഉണ്ടാകും. അപ്പൊ ഒരു ഒരു ലോഹത്തിന് അനേകം ധാതുക്കളുണ്ട്, ഒരു ലോഹത്തിന് അനേകം ധാതുക്കളുണ്ടാകും. ഉദാഹരണത്തിന് അലുമിനിയത്തിന്റെ ചില ധാതുക്കളാണ് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ് മുതലായവ. അപ്പൊ അലുമിനിയത്തിന്റെ ധാതുക്കളാണ് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ് മുതലായവ. അപ്പൊ എന്താണ് ഈ പറയുന്ന ധാതുക്കൾ എന്ന് പറയുന്നത്? ആ ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ സംയുക്താവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഇത്തരത്തിൽ സംയുക്താവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹങ്ങളെയാണ് ധാതുക്കളെന്ന്, ഈ ലോഹ സംയുക്തങ്ങളെ, ലോഹങ്ങളെയല്ല ലോഹ സംയുക്തങ്ങളെയാണ് ധാതുക്കളെന്ന് വിളിക്കുന്നത്. അത് ഉദാഹരണം പറയുകയാണെങ്കിൽ അലുമിനിയത്തിന്റെ ധാതുക്കളാണ് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ് എന്നിവ. പക്ഷേ എല്ലാ ധാതുക്കൾക്കും ലോഹങ്ങളുടെ എല്ലാ ധാതുക്കളെയും നമുക്ക് വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പൊ എല്ലാ ധാതുക്കളെയും നമുക്ക് ലോഹങ്ങളുടെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ സാധിക്കില്ല. എന്താണ് കാരണം എന്ന് വെച്ചാൽ ലോഹങ്ങൾക്ക് ചില സവിശേഷത ഉണ്ടായിരിക്കണം. ആ ലോ സവിശേഷതയുള്ള ലോഹങ്ങളെ മാത്രമേ, അതിൽ നിന്ന് മാത്രമേ ഈ പറയുന്ന ലോഹങ്ങളെ വേർതിരിച്ചെടുക്കാൻ നമ്മൾ ഉപയോഗിക്കാറ്. അപ്പൊ ലോഹങ്ങള് എല്ലാ ലോഹങ്ങളും നമ്മൾ പറഞ്ഞ ഒരു ലോഹത്തിന് തന്നെ അനേകം ധാതുക്കൾ ഉണ്ടെന്ന് പറഞ്ഞു. ഉദാഹരണം പറഞ്ഞ അലുമിനിയത്തിന്റെ കാര്യം അല്ലേ? അപ്പൊ അലുമിനിയം എന്ന് പറയുന്ന ആ ലോഹത്തെ ഈ പറയുന്ന എല്ലാ ധാതുക്കളിൽ നിന്നും വേർതിരിച്ചെടുക്കാൻ സാധിക്കില്ല. അപ്പം ഇത്തരത്തിലുള്ള ധാതുവിൽ നിന്നായിരിക്കാം അലുമിനിയം വേർതിരിച്ചെടുക്കേണ്ടത്. ആ ധാതുവിന്റെ സവിശേഷത എന്താണെന്നാണ് താഴെ പറയുന്നത്. ധാതുക്കൾ എങ്ങനെയുള്ളതായിരിക്കണം? ലോഹം വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന ധാതുക്കൾക്ക് എന്തൊക്കെ പ്രത്യേകതകൾ ഉണ്ടായിരിക്കണം? ഒന്ന്, അവ സുലഭമായിരിക്കണം. അപ്പൊ നമ്മൾ എടുക്കുന്ന ആ ലോഹത്തിന് ലോഹ ലോഹ സംയുക്തം എന്ന് പറയുന്നത്, ആ ധാതു എന്ന് പറയുന്നത് സുലഭമായിരിക്കണം. അതുപോലെ തന്നെ എളുപ്പത്തിലും ചിലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാവുന്നതാകണം. അപ്പൊ ഒന്ന് സുലഭമായിരിക്കണം, രണ്ട് എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാവുന്നതാകണം, മൂന്ന് ലോഹത്തിന്റെ അംശം കൂടിയിരിക്കണം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ശരിയായി വരികയാണെങ്കിൽ മാത്രമേ ആ ധാതുവിൽ നിന്നും നമുക്ക്, അതായത് ധാതു ഉദ്ദേശിച്ച ലോഹ സംയുക്തം, അതിൽ നിന്ന് ആ ലോഹത്തെ വേർതിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആ ലോഹം വേർതിരിച്ചെടുക്കുന്ന ധാതുക്കൾക്ക് എന്തൊക്കെ പ്രത്യേകത ഉണ്ടായിരിക്കണം? ഒന്ന്, അവ സുലഭമായിരിക്കണം. അതുപോലെ എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കുന്നതാകണം. അപ്പൊ നമുക്ക് ആ ലോഹത്തെ എളുപ്പത്തിലും അതുപോലെ ചെലവ് കുറഞ്ഞ രീതിയിലും അതിൽ നിന്ന് വേർതിരിച്ചെടുക്കാനാകുന്നതായിരിക്കണം. അതുപോലെ ലോഹത്തിന്റെ അംശവും ആ ധാതുവിൽ കൂടിയിരിക്കണം. അപ്പൊ ആ ധാതു എങ്ങനെയുള്ളതായിരിക്കണം? സുലഭമായിരിക്കണം. അതുപോലെ ആ ധാതുവിൽ നിന്നും എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും നമുക്ക് ലോഹത്തെ വേർതിരിച്ചെടുക്കാൻ സാധിക്കണം. അതുപോലെ ലോഹത്തിന്റെ അംശം ആ ധാതുവിൽ കൂടിയിരിക്കുകയും വേണം. ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് വന്നാൽ മാത്രമേ നമ്മൾ പറയുന്ന ഈ ധാതുവിൽ നിന്ന് ആ ലോഹത്തെ വേർതിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഒരു ധാതുവിൽ നിന്നും എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്നുവെങ്കിൽ അതിനെ ആ ലോഹത്തിന്റെ അയിര് എന്ന് വിളിക്കുന്നു. അപ്പൊ ഒരു ധാതുവിൽ നിന്ന് എന്താണ് ലോഹത്തിന്റെ അയിര് എന്ന് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ടോപ്പിക്കിന്റെ എന്താണ്? അയിരുകൾ എന്നാണ്. അപ്പൊ എന്താണ് അയിര്? ഒരു ധാ നമ്മൾ ഒരു ഒരു ലോഹത്തിന് അനേകം ധാതുക്കളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഒരു ധാതുവിൽ നിന്ന് മാത്രമേ ഒരു ആ ലോഹത്തെ വേർതിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. ആ ലോഹം എങ്ങനെയുള്ളതായിരിക്കണം? ആ ലോഹത്തിൽ നിന്നും എളുപ്പത്തിലും ഒരു ധാതുവിൽ നിന്ന് എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്നുവെങ്കിൽ അതിനെ ആ ലോഹത്തിന്റെ അയിര് എന്ന് വിളിക്കണം. ഇനി അലുമിനിയത്തിന്റെ ധാതുക്കളിൽ ഈ പ്രത്യേകതയുള്ള ഒരു ലോഹം ഒരു ധാതുവാണ് ബോക്സൈറ്റ് എന്നുള്ളത്. അപ്പൊ അലുമിനിയത്തിന്റെ ധാതുക്കളിൽ ഈ പ്രത്യേകത ഉള്ളത് ബോക്സൈറ്റിനാണ്. അതുകൊണ്ട് ബോക്സൈറ്റ് ആണ് അലുമിനിയത്തിന്റെ അയിരെന്നറിയപ്പെടുന്നത്. അപ്പം ഈ പറയുന്ന സവിശേഷതകളെല്ലാം ഉള്ള അലുമിനിയത്തിന്റെ ധാതു ഏതാണെന്ന് ചോദിച്ചാൽ അത് ബോക്സൈറ്റ് ആണ്. അപ്പൊ ബോക്സൈറ്റ് ആണ് അലുമിനിയത്തിന്റെ അയിരെന്ന് അറിയപ്പെടുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ മനസ്സിലാക്കി എന്താണ് അയിരുകൾ, ഈ പറയുന്ന ധാതുക്കൾ എന്ന ലോഹ സംയുക്തങ്ങളാണ്. ഈ ലോഹ സംയുക്തങ്ങളെല്ലാം അയിരുകളാണോ? അല്ല, അല്ലെ? ഈ പറയുന്ന സവിശേഷതകൾ ഉൾപ്പെടുന്ന എല്ലാം ഉൾക്കൊള്ളുന്ന ധാതുക്കളാണ് അയിരുകളായിട്ട് പറയുന്നത്. അപ്പൊ എല്ലാ ധാതുക്കളും എന്തല്ല? എല്ലാ ധാതുക്കളും അയിരുകളല്ല. എന്നാൽ എല്ലാ അയിരുകളും എന്താണ്? ധാതുക്കളാണെന്ന് മനസ്സിലാക്കുക. എല്ലാ അയിരുകളും ധാതുക്കളാണ്, എന്നാൽ എല്ലാ ധാതുക്കളും അയിരുകളല്ല. കാരണം ആ ധാതുക്കൾക്ക് മേൽപ്പറഞ്ഞ സവിശേഷതകൾ ഉണ്ടെങ്കിൽ മാത്രമേ അവ അയിരായിട്ട് അയിരുകളായിട്ട് പരിഗണിക്കുകയുള്ളൂ. അടുത്ത നോക്കുക, ഈ ബ്ലോക്സിൽ ലോഹവും അതിന്റെ വ്യത്യസ്ത അയിരുകളെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ആ ലോഹം ലോഹം അലുമിനിയം എന്ന് പറയുന്ന ലോഹത്തിന് ഒരൊറ്റ അയിരേയുള്ളൂ, അതാണ് ബോക്സൈറ്റ്. എന്താണ് ബോക്സൈറ്റ്? അതിന്റെ രാസസൂത്രവും ഇവിടെ കൊടുത്തിട്ടുണ്ട്, A L two O three two H two O. അടുത്ത അയൺ എന്ന് പറയുന്ന ലോഹത്തിന്റെ അയിര് എന്ന് പറയുന്നത് ഹെമറ്റൈറ്റ് മാഗ്നറ്റൈറ്റുമാണ്. അയൺ എന്ന് പറയുന്ന ലോഹത്തിന്റെ അയിരുകൾ ഏതൊക്കെയാണ്? ഹെമറ്റൈറ്റും മാഗ്നറ്റൈറ്റുമാണെന്ന് മനസ്സിലാക്കുക. ഇനി കോപ്പർ എന്ന് പറയുന്ന ലോഹത്തിന്റെ അയിര് എന്ന് പറയുന്നത് കോപ്പർ പൈറൈറ്റ്സും കുപ്രൈറ്റുമാണ്. എന്താണ്? കോപ്പർ പൈറൈറ്റ്സും കുപ്രൈറ്റും. അപ്പൊ കോപ്പറിന്റെ അയിരുകൾ എന്താണ്? കോപ്പർ പൈറൈറ്റ്സും കുപ്രൈറ്റുമാണ്. സിങ്ക് എന്ന് പറയുന്ന ലോഹത്തിന്റെ അയിര് എന്ന് പറയുന്നത് സിങ്ക് ബ്ലെൻഡും കലാമിനുമാണ്. സിങ്ക് ബ്ലെൻഡും കലാമിനും. ഒന്നും കൂടെ ഞാൻ പറയാം, അലുമിനിയം എന്ന ലോഹത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. അതിന്റെ രാസസൂത്രം എന്ന് പറയുന്നത് A L two three two A L two O three two H two O. അതുപോലെ അയൺ എന്ന് പറയുന്ന ലോഹത്തിന്റെ അയിരുകളാണ് ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. അതിന്റെ രാസസൂത്രം എഫ് ഇ ടു ഒ ത്രീയും എഫ് ഇ ത്രീ ഒ ഫോറുമാണ്. ഇനി കോപ്പർ എന്ന് പറയുന്ന ലോഹത്തിന്റെ അയിരുകളാണ് കോപ്പർ പൈറൈറ്റ്സും കുപ്രൈറ്റും. കോപ്പർ പൈറൈറ്റ്സും കുപ്രൈറ്റും C U F E S two C U two ഒയും. Zinc എന്ന് പറയുന്ന ലോഹത്തിന്റെ അയിരാണ് സിങ്ക് ബ്ലെൻഡും കലാമിനും. അപ്പൊ താഴെ തന്നിരിക്കുന്ന ചോദ്യം, കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരാണ്? കലാമിൻ എന്ന് പറയുന്നത് സിങ്കിന്റെ അയിരാണ് അല്ലെ? കലാമിൻ എന്ന് പറയുന്ന ലോഹം ഏതാണ് നമ്മൾ മനസ്സിലാക്കിയത്? കലാമിൻ ലോഹത്തിന്റെ അയിര് ഏതാണെന്നാണ് ചോദ്യം. കലാമിൻ എന്ന് പറയുന്നത് ലോഹത്തിന്റെ അയിരാണ്. ഏത് ലോഹത്തിന്റെ അയിരാണ്? സിങ്ക് എന്ന് പറയുന്ന ലോഹത്തിന്റെ അയിരാണ് കലാമിൻ. അപ്പൊ സിങ്ക് എന്ന് പറയുന്ന ലോഹത്തിന്റെ അയിര് ഏതൊക്കെയാണ്? സിങ്ക് ബ്ലെൻഡും കലാമിനുമാണ്. എന്താണ് സിങ്ക് എന്ന്? കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരാണ്? കലാമിൻ എന്ന് പറയുന്നത് സിങ്ക് എന്ന് പറയുന്ന ലോഹത്തിന്റെ അയിരാണ് അല്ലെ? സിങ്ക് എന്ന ലോഹത്തിന്റെ രണ്ട് അയിരുകളുണ്ട്, സിങ്ക് ബ്ലെൻഡും കലാമിനുമാണ്. അപ്പൊ അത് കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരെന്ന് ചോദിച്ചാൽ അത് സിങ്ക് എന്ന ലോഹത്തിന്റെ അയിരാണെന്ന് മനസ്സിലാക്കണം. ഇനി അലുമിനിയത്തിന്റെ അയിര് ഏതാണ്? അലുമിനിയത്തിന്റെ അയിര് എന്ന് പറയുന്നത് ഏതാണ്? ഇവിടെ അലുമിനിയത്തിന്റെ അയിര് എന്ന് പറയുന്നത് ബോക്സൈറ്റ് ആണ്. അലുമിനിയത്തിന് ഒരൊറ്റ അയിര് ഉള്ളത് ബോക്സൈറ്റ് ആണെന്ന് മനസ്സിലാക്കണം. ഇനി സൾഫൈഡ് അയിരുകൾ ഏതെല്ലാം ലോഹങ്ങൾക്കാണുള്ളത്? സൾഫൈഡ് അയിരുകൾ ഏതെല്ലാം ലോഹങ്ങൾക്കാണ് ഉള്ളത്? ഉദാഹരണം നമ്മളിവിടെ കണ്ടു, കോപ്പർ എന്ന് പറയുന്നത് കോപ്പർ പൈറൈറ്റ്സ് എന്ന് പറയുന്നത് C U F E S two എന്നാണ്. ഇതൊരു സൾഫൈഡ് ഓറാണ്, സൾഫൈഡ് അയിരാണ്. അതുപോലെ തന്നെ സിങ്ക് എന്ന് പറയുന്നത് zinc blende Z N S ആണ്. ഇതും ഒരു സൾഫൈഡ് അയിരാണ്. അപ്പൊ സൾഫൈഡ് അയിരുകൾ ഏതെല്ലാം ലോഹങ്ങൾക്കാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ അയണിന്റെയും കോപ്പർ അയണും കോപ്പർ മുതലായ ലോഹങ്ങളുടെ അയിരുകളാണ് സൾഫൈഡ് അയിരുകളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അത്രയാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്താണ് അലുമിനിയമിന്റെ അയിരാണ് ബോക്സൈറ്റ്, അയണിന്റെ അയിരാണ് ഹെമറ്റൈറ്റ് മാഗ്നറ്റൈറ്റും, കോപ്പറിന്റെ അയിരാണ് കോപ്പർ പൈറൈറ്റ്സും കുപ്രൈറ്റും, സിങ്കിന്റെ അയിരാണ് സിങ്ക് ബ്ലെൻഡും കലാമിനും. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു കലാമിൻ എന്ന് പറയുന്നത് സിങ്കിന്റെ അയിരാണ്. അതുപോലെ അലുമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ് എന്ന് മനസ്സിലാക്കി. സൾഫൈഡ് അയിരുകൾ എന്ന് പറയുന്നത് അയണും കോപ്പറിന്റെയും ലോഹങ്ങളാണ് സൾഫൈഡ് അയിരുകളായിട്ട്. സൾഫൈഡ് അയിരുകൾ അയണിന്റെയും കോപ്പറിന്റെയും എന്നീ പറയുന്ന ലോഹങ്ങൾക്കാണ് സൾഫൈഡ് അയിരുകളുള്ളതെന്ന് മനസ്സിലാക്കി. അടുത്തത്, ഒരു അയിരിൽ നിന്ന് ശുദ്ധ ലോഹം വേർതിരിക്കുന്ന വരെയുള്ള മുഴുവൻ പ്രക്രിയകളും ചേർന്നാണ് ലോഹ നിഷ്കർഷണം അഥവാ മെറ്റലർജി എന്ന് പറയുന്നത്.
അപ്പോൾ ഒരു അയിരിൽ നിന്നും ശുദ്ധലോഹം വേർതിരിക്കുന്നത് വരെയുള്ള മുഴുവൻ പ്രക്രിയകളെയും ചേർന്ന് ലോഹ നിഷ്കർഷണം അഥവാ മെറ്റലർജി എന്ന് പറയുന്നത്. ഇതിന് പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളുണ്ട്. അപ്പൊ അയിരിൽ നിന്ന് ശുദ്ധലോഹം വേർതിരിക്കുന്ന വരെ ഒരു ആ മുഴുവൻ പ്രക്രിയകളെ നമ്മൾ ചേർത്ത് എന്ത് പറയുന്നു? ലോഹ നിഷ്കർഷണം മെറ്റലർജി എന്ന് പറയുന്നു. പ്രധാനമായും ഇവയ്ക്ക് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് അയിരുകളുടെ സാന്ദ്രണമാണ്, അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ഓഫ് ഓർസ് എന്നറിയപ്പെടുന്നു. അടുത്തത് സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിക്കുന്നു. അപ്പൊ ആദ്യം അയിരുകളെ സാന്ദ്രീകരിക്കുന്നു, ഇനി സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിക്കുന്നു. ലോഹത്തെ വേർതിരിച്ചാൽ മാത്രം പോരാ, ലോഹത്തെ ശുദ്ധീകരിക്കുകയും കൂടി വേണം. അത്തരത്തിൽ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് അയിരിൽ നിന്ന് ശുദ്ധലോഹം വേർതിരിച്ചെടുക്കുന്നത്. അപ്പൊ ആ ഒരു പ്രോസസ്സിന്, ആ ഒരു പ്രക്രിയയാണ് ലോഹ നിഷ്കർഷണം അല്ലെങ്കിൽ മെറ്റലർജി എന്ന് പറയുന്നത്. ആദ്യം അയിരുകൾ സാന്ദ്രീകരിക്കണം, സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിക്കണം, അതിനുശേഷം ലോഹത്തെ ശുദ്ധീകരിക്കണം. ഇനി അയിരുകളുടെ സാന്ദ്രണം എന്ന് പറയുന്ന പറയുന്ന പ്രക്രിയയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്ന അയിരിൽ അടങ്ങിയ അപദ്രവ്യങ്ങൾ, നമ്മൾ മനസ്സിലാക്കി ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്ന ലോഹ സംയുക്തങ്ങളിൽ മേൽപ്പറഞ്ഞ സവിശേഷതകൾ ഉള്ള ധാതുക്കളെയാണ് എന്ത് പറയുന്നത്? അയിരെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ ആ അയിരില് എന്ത് കാണും? അപദ്രവ്യങ്ങൾ അല്ലെങ്കിൽ ഗ്യാങ് കാണും. നമുക്ക് ഭൂവൽക്കത്തിൽ ലഭിക്കുന്ന അയിരിൽ അപദ്രവ്യങ്ങൾ അല്ലെങ്കിൽ ഗ്യാങ് കാണും. ഇവ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് അയിരിന്റെ സാന്ദ്രണം എന്നറിയപ്പെടുന്നത്. അപ്പൊ അയിരിന്റെ സാന്ദ്രണം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്ന അയിരിൽ അടങ്ങിയ അപദ്രവ്യങ്ങളെ നീക്കം ചെയ്യുന്നു. ആ പ്രക്രിയയാണ് സാന്ദ്രണം. അയിരിൽ അടങ്ങിയ അപദ്രവ്യങ്ങളെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഗ്യാങ് എന്നറിയപ്പെടുന്നു. ഇനി അയിരിന്റെ അപദ്രവ്യങ്ങളുടെ സ്വഭാവം അനുസരിച്ചാണ് ഒരു സാന്ദ്രണ രീതിയിൽ വ്യത്യസ്ത സാന്ദ്രണ രീതികളുണ്ട്. അപ്പൊ സാന്ദ്രണ രീതികൾ തന്നെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ഈ പറയുന്ന അയിരിന്റെയും അപദ്രവ്യങ്ങളുടെയും സ്വഭാവം അനുസരിച്ചാണ് സാന്ദ്രണ രീതികൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ എന്താണ് അയിരുകൾ സാന്ദ്രണം എന്ന് പറഞ്ഞാൽ ഭൂവൽക്കത്തിൽ നിന്ന് ലഭിച്ച അയിരുകൾ അടങ്ങിയ അപദ്ര അയിരിൽ അടങ്ങിയ അപദ്രവ്യങ്ങളെ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് അയിരിന്റെ സാന്ദ്രണം ഉദ്ദേശിക്കുന്നത്. അത് തന്നെ അയിരിന്റെയും ഈ പറയുന്ന അപദ്രവ്യങ്ങളുടെയും സ്വഭാവം അനുസരിച്ചാണ് സാന്ദ്രണ രീതികൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ഒന്ന്, ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. എന്താണ് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ അല്ലെങ്കിൽ ലെവിഗേഷൻ ഓഫ് ഹൈഡ്രോളിക് വാഷിംഗ് എന്നാണെന്ന് പറയുന്നത്. അവിടെ അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ അപദ്രവ്യം എന്ന് പറഞ്ഞു അപദ്രവ്യത്തിന്റെയും അയിരിന്റെയും സ്വഭാവം അനുസരിച്ചുള്ള സാന്ദ്രണ രീതികളാണ് സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞു. ഇവിടെ അപദ്രവ്യം സാന്ദ്രത കുറഞ്ഞതും അയിര് സാന്ദ്രത കൂടിയതുമാകുമ്പോൾ ഭാരം കുറഞ്ഞ അപദ്രവ്യങ്ങളെ ജലപ്രവാഹത്തിൽ കഴുകി മാറ്റുന്നു. അപ്പൊ ഇവിടെ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ അല്ലെങ്കിൽ ലെവിഗേഷൻ എന്ന പ്രോസസ്സിൽ എന്താണ് ചെയ്യുന്നത്? അവിടെ അയിരിന്റെയും ഈ പറയുന്ന അപദ്രവ്യത്തിന്റെയും സ്വഭാവം എങ്ങനെയാണ്? അപദ്രവ്യം സാന്ദ്രത കുറഞ്ഞതായിരിക്കണം, അയിര് സാന്ദ്രത കൂടിയതുമായിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള എന്താണ് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ എന്ന് പറഞ്ഞ സാന്ദ്രീകരണ രീതിയാണ് ഉപയോഗപ്പെടുത്തുന്നത്. എന്താണ്? അയിരിന്റെ സാന്ദ്രത കൂടിയിരിക്കണം, അപദ്രവ്യത്തിന്റെ സാന്ദ്രത കുറഞ്ഞിരിക്കണം. അങ്ങനെയാകുമ്പോൾ അപദ്രവ്യം എന്തിന് ഭാരം കുറഞ്ഞിരിക്കുന്ന അപദ്രവ്യം ജലപ്രവാഹത്തിലൂടെ ഒഴുകി മാറ്റപ്പെടുന്നു. അപ്പൊ ഇത് ഓക്സൈഡ് അയിരുകളുടെ സാന്ദ്രണത്തിനും അതുപോലെ സ്വർണത്തിന്റെ അയിരുകളുടെ സാന്ദ്രണത്തിനുമാണ് ഈ ഈ പ്രക്രിയ ഉപയോഗപ്പെടുത്തുന്നത്. ഓക്സൈഡ് അയിരുകളുടെ സാന്ദ്രണത്തിനും സ്വർണ്ണ അയിരികളുടെ സ്വർണത്തിന്റെ അയിരുകളുടെ സാന്ദ്രണത്തിനുമാണ് ഇവിടെ ഈ പറയുന്ന പ്രക്രിയ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം അയിരുകളുടെ സാന്ദ്രണത്തിലെ അപദ്രവ്യങ്ങളുടെയും സാന്ദ്രത കുറഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അയിരുകളുടെ സാന്ദ്രത കൂടിയിരിക്കുന്ന അവസ്ഥയിൽ ഭാരം കുറഞ്ഞ അപദ്രവ്യങ്ങൾ ജലപ്രവാഹത്തിൽ കഴുകി മാറ്റപ്പെടുന്നു. അപ്പൊ ജലപ്രവാഹത്തിൽ കഴുകി മാറ്റപ്പെടുന്നത് എവിടെയാണ്? ഏത് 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 അവസ്ഥയിലിരിക്കുമ്പോഴാണ്? അപദ്രവ്യത്തിന് സാന്ദ്രത കുറഞ്ഞിരിക്കണം, അയിരിന് സാന്ദ്രത കൂടിയിരിക്കണം. അപ്പൊ അവിടെയാണ് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കുന്ന പ്രക്രിയ നടത്തുന്നത്. ഉദാഹരണത്തിന് ഓക്സൈഡ് അയിരുകളുടെയും സ്വർണത്തിന്റെയും സ്വർണ്ണ അയിരുകളുടെയും സാന്ദ്രത നടക്കുന്നത് ഇപ്രകാരമാണെന്ന് മനസ്സിലാക്കാം. അടുത്ത പ്ലവന പ്രക്രിയ അല്ലെങ്കിൽ ഫ്രോത്ത് ഫ്ലോട്ടേഷൻ എന്നാണ് പറയുന്നത്. പ്ലവന പ്രക്രിയ അല്ലെങ്കിൽ ഫ്രോത്ത് ഫ്ലോട്ടേഷൻ. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ അപദ്രവ്യത്തിന് സാന്ദ്രത കുറഞ്ഞിരിക്കണം എന്ന് പറഞ്ഞു. ഈ കേസിൽ പ്ലവന പ്രക്രിയയിൽ ഫ്രോത്ത് ഫ്ലോട്ടേഷൻ അപ അപദ്രവ്യത്തിന് സാന്ദ്രത കൂടിയിരിക്കണം, അതുപോലെ അയിരിന് സാന്ദ്രത കുറഞ്ഞതുമാകുമ്പോഴാണ് ഈ പ്രക്രിയ ഉപയോഗപ്പെടുത്തുന്നത്. പ്രധാനമായും സൾഫൈഡ് അയിരുകളാണ് ഈ മാർഗം ഉപയോഗിച്ച് സാന്ദ്രണം ചെയ്യപ്പെടുന്നത്. അപ്പൊ സാന്ദ്രണം ചെയ്യപ്പെടുന്ന സൾഫൈഡ് അയിരുകൾ എങ്ങനെയാണ് സാന്ദ്രണം ചെയ്യപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ പ്ലവന പ്രക്രിയ വഴിയാണ് സൾഫൈഡ് അയിരുകൾ സാന്ദ്രണം ചെയ്യപ്പെടുന്നത്. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അപദ്രവ്യത്തിന് സാന്ദ്രത കൂടിയിരിക്കണം, അതുപോലെ തന്നെ അയിരിന്റെ സാന്ദ്രത കുറഞ്ഞുമിരിക്കണം. എങ്കിൽ മാത്രമേ പ്ലവന പ്രക്രിയ പ്രക്രിയ ഉപയോഗിച്ച് സാന്ദ്രണം നടത്തുകയുള്ളൂ. അപ്പൊ സൾഫൈഡ് അയിരുകൾ എല്ലാം സാന്ദ്രണം നടത്തുന്നത് പ്ലവന പ്രക്രിയയാണെന്ന് മനസ്സിലാക്കാം. അടുത്തത് കാന്തിക വിഭജനം അല്ലെങ്കിൽ മാഗ്നറ്റിക് സെപ്പറേഷൻ ആണ്. അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്ന് കാന്തി ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവം ഉണ്ടെങ്കിൽ സാന്ദ്രണം ചെയ്യാൻ ഈ മാർഗം ഉപയോഗിക്കാം. അപ്പൊ അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവം ഉണ്ടെങ്കിൽ ഉപയോഗിക്കപ്പെടുന്ന പ്രക്രിയയാണ് കാന്തിക വിഭജനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ മാഗ്നറ്റ്, ഉദാഹരണത്തിന് മാഗ്നറ്റിൽ തന്നെ ഇരുമ്പിന്റെ അയിരിനെ സാന്ദ്രണം ചെയ്യുന്നതിന്, അപ്പൊ ഇവിടെ മാഗ്നറ്റ് എന്ന ഇരുമ്പിന്റെ അയിരിനെ എന്ന് പറയുമ്പോൾ ആ അയിരിന് എന്ത് സ്വഭാവമുണ്ട്? കാന്തിക സ്വഭാവമുണ്ട്. അപ്പൊ അത് ഏത് പ്രക്രിയ ഉപയോഗിച്ച് നമുക്ക് അയിരുകളെ സാന്ദ്രീകരണം നടത്താം? ആ ഇരുമ്പിന്റെ അയിരിന്റെ സാന്ദ്രീകരണം നമുക്ക് കാന്തിക വിഭജന പ്രക്രിയയിലൂടെ നടത്താം. അതുപോലെ കാ നമ്മൾ പറഞ്ഞു ഒന്നെങ്കിൽ ആ അയിരിന് കാന്തിക സ്വഭാവം ഉണ്ടായിരിക്കണം. അപ്പൊ ഇരുമ്പിന്റെ അയിരിന് കാന്തിക സ്വഭാവം ഉള്ളതുകൊണ്ട് നമ്മൾ ഈ പ്രക്രിയ ഉപയോഗിച്ച് അതിനെ വേർതിരിച്ചെടുക്കും, സാന്ദ്രീകരിക്കുന്നു, അതിനെ അയിരിനെ സാന്ദ്രീകരിക്കുന്നു. ഇനി ഇരുമ്പിന്റെ അയിരായ മാഗ്നറ്റൈറ്റിന് എന്താണ് കാന്തിക സ്വഭാവം ഉള്ളതാണ് ഈ പറയുന്ന സാന്ദ്രണം ആണ്, കാന്തിക വിഭജന സാന്ദ്രണ പ്രക്രിയയാണ് ഉപയോഗിക്കുന്നത്, സാന്ദ്രണ രീതിയാണ് ഉപയോഗിക്കുന്നത്. ഇനി ടിന്നിന്റെ അയിരായ ടിൻ സ്റ്റോൺ, ടിന്നിന്റെ അയിരാണ് ടിൻ സ്റ്റോൺ, അതിന് കാന്തിക അതിന് എന്താണ് കാന്തിക അപദ്രവ്യമായ അയൺ ടങ്സ്റ്റൺ. അപ്പൊ അതിന്റെ അപദ്രവ്യം എന്ന് പറയുന്നത് കാന്തിക സ്വഭാവമുണ്ട്. അപ്പൊ ടിന്നിന്റെ അയിരായ ടിൻ സ്റ്റോണിൽ അപദ്രവ്യമായിട്ടുള്ളത് അയൺ ടങ്സ്റ്റൺ ആണ്. അയൺ ടങ്സ്റ്റേനിന് എന്തുണ്ട്? കാന്തിക സ്വഭാവമുണ്ട്. അപ്പൊ അപദ്രവ്യത്തിന് കാന്തിക സ്വഭാവം ഉള്ളപ്പോഴും ഏത് രീതി സ്വീകരിക്കുന്നു? ഈ പറയുന്ന സാന്ദ്രീകരണ പ്രക്രിയയിൽ കാന്തിക വിഭജനം എന്ന സാന്ദ്രീക പ്രക്രിയയാണ് സ്വീകരിക്കുന്നത്. അപ്പൊ ഇതാണ് കാന്തിക വിഭജനം കൊണ്ട് മനസ്സിലാക്കാനുള്ളത്. ഒന്നെങ്കിൽ അയിരിനോ അല്ലെങ്കിൽ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവം ഉണ്ടെങ്കിൽ കാന്തിക വിഭജനം എന്ന സാന്ദ്രീകരണ രീതി ഉപയോഗിക്കുന്നു. അവിടെ തന്നെ മാഗ്നറ്റിൽ നിന്ന് ഇരുമ്പിന്റെ അയിരിനെ സാന്ദ്രണം ചെയ്യുന്നതിനോടൊപ്പം കാന്തികമല്ലാത്ത ടിന്നിന്റെ അയിരായ ടിൻ സ്റ്റോണിൽ നിന്നും കാന്തിക അപദ്രവ്യമായ അയൺ ടങ്സ്റ്റനെ നീക്കം ചെയ്യുന്ന പ്രക്രിയ ഉപയോഗപ്പെടുത്തുന്നു. അടുത്ത ലീച്ചിങ് ആണ്, മറ്റൊരു സാന്ദ്രീകരണ രീതിയാണ്.
ഇവിടെ അനുയോജ്യമായ ലായനിയിൽ അയിര് ചേർക്കുമ്പോൾ അത് രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ലയിക്കുന്നു. ലയിക്കാത്ത അപദ്രവ്യങ്ങളെ അരിച്ചു മാറ്റുന്നു. അരിച്ചു കിട്ടിയ ലായനിയിൽ നിന്ന് രാസപ്രക്രിയയുടെ ശുദ്ധമായ അയിര് വേർതിരിക്കുന്നു. അലുമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റ് ഈ രീതിയിലാണ് സാന്ദ്രണം ചെയ്യുന്നത്. അപ്പൊ ലീച്ചിങ് എന്ന പ്രക്രിയയിൽ അനുയോജ്യമായ ലായനിയിൽ അയിര് ചേർക്കുമ്പോൾ അത് രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ലയിക്കുന്നു. അയിര് എന്ത് ചെയ്യുന്നു? രാസപ്രവർത്തനം ഏർപ്പെട്ട് ആ ലായനിയിൽ ലയിക്കുന്നു. അങ്ങനെ ലയിക്കാതെ ലയിക്കുമ്പോൾ ലയിക്കാതെ കിടക്കുന്ന അപദ്രവ്യങ്ങളെ അരിച്ചു മാറ്റപ്പെടുകയും ചെയ്തു. ഇനി അരിച്ചു കിട്ടിയ ലായനിയിൽ നിന്നും രാസപ്രക്രിയയുടെ ശുദ്ധമായ അയിരിനെ വേർതിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള പ്രക്രിയയാണ് അലുമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിൽ നിന്നും ബോക്സൈറ്റിന്റെ സാന്ദ്രീകരണത്തിന് ഉപയോഗപ്പെടുന്നത്. അപ്പൊ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്നത് ബോക്സൈറ്റിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന ഏത് രീതിയാണ്? ലീച്ചിങ് എന്ന രീതിയാണ് ഉപയോഗപ്പെടുത്തുന്നത്. അവിടെ ലീച്ചിങ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അനുയോജ്യമായ ലായനിയിൽ അയിര് ചേർക്കുമ്പോൾ അവിടെ രാസപ്രവർത്തനം ഏർപ്പെട്ട് ഈ എന്താ അയിര് അതിൽ ലയിച്ചു ചേരുകയും അപദ്രവ്യങ്ങൾ അതിൽ എന്നുള്ള അപദ്രവ്യങ്ങളെ അരിച്ചു മാറ്റപ്പെടുന്നു. അതിനെ അരിച്ചു കിട്ടിയ ലായനിയിൽ നിന്ന് രാസപ്രക്രിയയിലൂടെ ശുദ്ധമായ അയിരിനെ വേർതിരിക്കും. അപ്പൊ ഈ അലുമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിനെ സാന്ദ്രണം ചെയ്യുന്നത് ഇത്തരത്തിലാണെന്ന് മനസ്സിലാക്കണം. ഇനി ഈ പറയുന്ന ഇവിടെ ഈ പറയുന്ന കുളത്തിൽ നമുക്ക് നോക്കാം അയിരുകളുടെ പ്രത്യേകത, സാന്ദ്രത കൂടിയവ. അപ്പം അയിരിന് സാന്ദ്രത കൂടി, അപ്പം അയിരിൽ അടങ്ങിയിരിക്കുന്ന മാലിന്യ മാലിന്യം അല്ലെങ്കിൽ അപദ്രവ്യത്തിന് സാന്ദ്രത കുറഞ്ഞിരിക്കുകയാണെങ്കിൽ അയിരിന് സാന്ദ്രത കൂടിയിരിക്കുന്നു, അപദ്രവ്യത്തിന് സാന്ദ്രത കുറഞ്ഞിരിക്കുന്നു. ഏത് സാന്ദ്രണ രീതിയാണ് ഇവിടെ പ്രയോജനപ്പെടുത്തുന്നത്? നമ്മൾ പറഞ്ഞു അയിരിലടക്കുന്ന മാലിന്യങ്ങൾക്ക് അപദ്രവ്യങ്ങൾക്ക് സാന്ദ്രത കുറഞ്ഞാൽ വേഗം അവ ജലപ്രവാഹത്തിലൂടെ കഴുകിക്കളയാൻ സാധിക്കും. അപ്പൊ ജലപ്രവാഹത്തിലൂടെ കഴുകിക്കളയുന്ന രീതിയാണ് ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്. അടുത്ത കാന്തിക സ്വഭാവമുള്ള അയിരും കാന്തിക സ്വഭാവം ഇല്ലാത്ത അപദ്രവ്യമാണെങ്കിൽ ഏത് സാന്ദ്രണ രീതിയാണ് നമ്മൾ പഠിച്ചത്? കാന്തിക വിഭജനം എന്ന സാന്ദ്രണ രീതിയാണെന്ന് മനസ്സിലാക്കുക. സാന്ദ്രത കുറഞ്ഞ സൾഫൈഡ് അയിരുകൾ, സാന്ദ്രത കൂടിയ സൾഫൈഡ് അയിരുകളാണ് സാന്ദ്രത കൂടിയ സൾഫൈഡ് അയിരുകൾ. എന്നാൽ അയിരിലടങ്ങിയ മാലിന്യങ്ങൾക്ക് സാന്ദ്രത കുറഞ്ഞവയാണെങ്കിൽ ഏത് രീതിയാണ് ഉപയോഗപ്പെടുത്തുന്നത്? പ്ലവന പ്രക്രിയ എന്ന രീതിയാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇനി സൾഫൈഡ് അരികളുടെ എന്താണ് സൾഫൈഡ് അരികളുടെ സാന്ദ്രണ രീതിയാണ് പ്ലവന പ്രക്രിയ. അടുത്ത ലായനിയിൽ ലയിക്കുന്ന അലുമിനിയം അയിരുകൾ, നമ്മൾ അലുമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിനെ നമ്മുടെ ലെവിഗേഷൻ അല്ലെ എന്ന് പറയുന്നത്, സോറി ലെവിഗേഷൻ അല്ല ലീച്ചിങ്. ലീച്ചിങ് ലെവിഗേഷൻ ഏതാണ്? ജലപ്രവാഹത്തിൽ കഴുകിക്കളയാണ് ലെവിഗേഷൻ. അവിടെ ഇവിടെ നമ്മൾ ലീച്ചിങ് എന്ന് പറയുന്നത് ലായനിയിൽ ലയിക്കുന്ന അലുമിനിയം അയിരുകളെ അതേ ലായനിയിൽ ലയിക്കാത്ത അപദ്രവ്യങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന സാന്ദ്രണ രീതിയാണ് എന്ത്? ആ ലീച്ചിങ് എന്ന് പറയുന്നത്, ലീച്ചിങ്. ഇവിടെ നോക്കുക, ടിൻ സ്റ്റോൺ എന്ന അയിര്, ടിൻ സ്റ്റോൺ എന്ന അയിരിന് കാന്തിക സ്വഭാവം ഇല്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പൊ ആ അയിരിന് കാന്തിക സ്വഭാവം ഇല്ലെങ്കിലും അതിന്റെ അപദ്രവ്യത്തിന് കാന്തിക സ്വഭാവമുണ്ട്. അപ്പൊ അത് കായ് കാന്തിക വിഭജനം എന്ന് പറയുന്ന സാന്ദ്രണ രീതിയാണ് അത് ഉപയോഗപ്പെടുത്തുന്നത്. അടുത്ത ബോക്സൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ അത് അലുമിനിയത്തിന്റെ അയിരാണ്. അലുമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിനെ നമ്മൾ ഏത് ഏത് സാന്ദ്രണ രീതിയാണ് ഉപയോഗപ്പെടുത്തുന്നത് വെച്ചാൽ ലീച്ചിങ് എന്ന സാന്ദ്രണ രീതിയാണ് ഉപയോഗപ്പെടുത്തുന്നത്. സിങ്ക് ബ്ലെൻഡ് എന്ന് പറയുന്നത് സൾഫൈഡ് ഓറാണ്, സൾഫൈഡ് അയിരാണ്. അപ്പൊ സൾഫൈഡ് അയിരിനെ സാന്ദ്രണ രീതി ഉപയോഗപ്പെടുത്തുന്നത് പ്ലവന പ്രക്രിയ എന്ന് പറയുന്ന സാന്ദ്രണ രീതിയിലാണ് അതിനെ ആ ഐസ് അതിന്റെ അയിരിനെ സാന്ദ്രീകരിക്കും. അടുത്തത്, അപ്പൊ നമ്മൾ പഠിച്ച ഇത്രയും കാര്യങ്ങൾ. ഒന്നാമത്തത് നമ്മൾ പറഞ്ഞു വ്യത്യസ്ത ആദ്യം നമ്മൾ ഈ പറയുന്ന അയിരുകളിൽ നിന്നും ആ ലോഹത്തെ വേർതിരിച്ചിരിക്കുന്ന വേണ്ടിയുള്ള പ്രക്രിയയെ അറിയപ്പെടുന്നത് ലോഹ നിഷ്കർഷണം അല്ലെങ്കിൽ മെറ്റലർജി എന്നാണ്. അതിന് പ്രധാന മൂന്ന് ഘട്ടങ്ങളിൽ അയിരുകളുടെ സാന്ദ്രണം എന്ന് പറയുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയത്. അയിരുകളുടെ സാന്ദ്രണം പ്രധാനമായും എന്താണ് അയിരുകളുടെ സാന്ദ്രണം എന്ന് വെച്ചാൽ അയിരുകളിൽ അടങ്ങിയ അപദ്രവ്യങ്ങൾ അതിൽ നിന്ന് നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് അയിരുകളുടെ സാന്ദ്രണം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അത് ഏതിന്റെയൊക്കെ സ്വഭാവം, അയിരുകളുടെയും അതുപോലെ അതിലടങ്ങിയിരിക്കുന്ന അപദ്രവ്യങ്ങളുടെ സ്വഭാവം അനുസരിച്ചാണ് ആ സാന്ദ്രണ രീതി തിരഞ്ഞെടുക്കുന്നത്. അതിലൊന്ന് നമ്മൾ പഠിച്ച ലെവിഗേഷൻ അല്ലെങ്കിൽ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കുക. അവിടെ അപദ്രവ്യത്തിന് സാന്ദ്രത കുറഞ്ഞിരിക്കും, അതുപോലെ തന്നെ അയിരിന് സാന്ദ്രത കൂടിയിരിക്കും. ഓക്സൈഡ് അയിരുകളുടെയും സ്വർണത്തിന്റെ അയിരുകളാണ് അത്തരത്തിൽ നമ്മൾ സാന്ദ്രണം ചെയ്യുന്നത്. അടുത്ത രണ്ടാമത് പ്ലവന പ്രക്രിയയിൽ പറഞ്ഞത് അപദ്രവ്യത്തിന് സാന്ദ്രത കൂടിയിരിക്കും, ആ പറയുന്ന അയിരിന് സാന്ദ്രത കുറഞ്ഞിരിക്കും. അപ്പൊ സൾഫൈഡ് അരികളെല്ലാം ഇത്തരത്തിൽ പ്ലവന പ്രക്രിയയിലൂടെയാണ് സാന്ദ്രണം ചെയ്യപ്പെടുന്നത്. അടുത്ത കാന്തിക ഉപശമനത്തിൽ അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവം ഉണ്ടെങ്കിൽ സാന്ദ്രണം ചെയ്യുന്ന രീതിയാണ് കാന്തിക ഉപശമനം എന്ന് പറയുന്നത്. മാഗ്നറ്റൈറ്റ് എന്ന ഇരുമ്പിന്റെ അയിരിനെ സാന്ദ്രണം ചെയ്യുന്നതിനും അതുപോലെ തന്നെ ടിന്നിന്റെ അയിരായ ടിൻ സ്റ്റോണിൽ നിന്നും കാന്തിക അപദ്രവ്യമായ അയൺ ടങ്സ്റ്റൺ നീക്കം ചെയ്യുന്നതിനും ഈ പ്രക്രിയയാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഈ ലീച്ചിങ് എന്ന പ്രക്രിയ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അലുമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിനെ വേർതിരിക്കാനാണ് ലീച്ചിങ് എന്ന സാന്ദ്രണ പ്രക്രിയ ഉപയോഗപ്പെടുത്തുന്നത്. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? നമ്മൾ ഇനി അയിരുകളുടെ സാന്ദ്രണം കഴിഞ്ഞാൽ അടുത്ത എന്താണ്? സാന്ദ്രീകരിച്ച അയിരിൽ നിന്നും ലോഹത്തെ വേർതിരിക്കലാണ് രണ്ടാമത്തെ ഘട്ടം. സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിക്കല് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നത്. ഒന്ന്, ആദ്യം സാന്ദ്രീകരിച്ച അയിരിനെ ഓക്സൈഡ് ആക്കണം. രണ്ടാമത് ഓക്സൈഡ് ആക്കിയ അയിരിന്റെ നിരോക്സീകരണവും നടക്കണം. അപ്പം സാ അയിര് സാന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ അതിനെ പിന്നെ അതിൽ നിന്ന് ലോഹത്തിൽ നിന്ന് ആ അയിരിനെ ലോഹ അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിക്കണം. അത് രണ്ട് ഘട്ടങ്ങളിലാണ് നടക്കുന്നത്. സാന്ദ്രീകരിച്ച അയിരിനെ ആദ്യം ഓക്സൈഡ് ആക്കണം, ഇനി ഓക്സൈഡ് ആക്കിയ അയിരിനെ നിരോക്സീകരിക്കുകയും ചെയ്യണം. അത്തരത്തില് ഓക്സൈഡ് സാന്ദ്രീകരിച്ച അയിരിനെ ഓക്സൈഡ് ആക്കാനുള്ള ആദ്യത്തെ പ്രക്രിയ എന്ന് പറയുന്നത് കാൽസിനേഷൻ നോക്കാം. കാൽസിനേഷൻ എന്ന് പറഞ്ഞാൽ സാന്ദ്രീകരിച്ച അയിരിനെ ഓക്സിഡൈസ് ഓക്സിഡൈ ഓക്സൈഡ് ആക്കലാണ്. അവിടെ കാൽസിനേഷൻ എന്ന് പറയുന്ന പ്രക്രിയയിൽ വായുവിന്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ. അപ്പൊ കാൽസിനേഷൻ എന്ന് പറയുന്നത് സാന്ദ്രീകരിച്ച അയിരിനെ ഓക്സൈഡ് ആക്കുന്ന ഒരു പ്രക്രിയയാണ്. അവിടെ വായുവിന്റെ അസാന്നിധ്യത്തിലാണ് ഈ പ്രക്രിയ നടക്കുന്നത്. അയിരിനെ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ്. അപ്പൊ അയിരിന് അതിനൊരു ദ്രവണാങ്കമുണ്ട്, ആ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയാണ് ഈ പറയുന്ന അയിരിനെ ചൂടാക്കുന്നത്. അപ്പൊ അത്തരത്തിൽ അയിരിനെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പം ഇവിടെ സാന്ദ്രീകരിച്ച അയിരിനെ ഓക്സിഡൈസ് ഓക്സൈഡുകളാക്കണം. അതിന് ആദ്യം നമ്മൾ കാൽസിനേഷൻ എന്ന് പറഞ്ഞ പ്രക്രിയയിൽ പറയുന്നത് ഇവിടെ വായുവിന്റെ അസാന്നിധ്യത്തിലാണ് ഈ പറയുന്ന പ്രക്രിയ നടക്കുന്നത്. അവിടെ വായുവിന്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിന് ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്നു. ഈ പ്രക്രിയയാണ് കാൽസിനേഷൻ എന്ന് പറയുന്നത്. ഇവിടെ ലോഹ കാർബണേറ്റുകളും ഹൈഡ്രോക്സികളും വിഘടിച്ച് ഓക്സൈഡായി മാറും. അപ്പൊ ഈ ഒരു പ്രക്രിയയിലൂടെ ലോഹ കാർബണേറ്റുകളെയും ഹൈഡ്രോക്സൈഡുകളെയും വിഘടിച്ച് ഓക്സൈഡായിട്ട് മാറും. അപ്പൊ ഈ ലോഹത്തിലെ കാർബണേറ്റുകളും അതുപോലെ തന്നെ ഹൈഡ്രോക്സൈഡിൽ അടങ്ങിയിരിക്കുന്ന അയിരുകൾ അടങ്ങിയിട്ട് ലോഹ കാർബണേറ്റുകളും ഹൈഡ്രോക്സൈഡും എന്ത് ചെയ്ത് വിഘടിച്ച് ഓക്സൈഡായിട്ട് മാറും. അപ്പൊ അവിടെ അങ്ങനെയാണ് അയിരിന്റെ ഓക്സൈ ഓക്സൈഡ് ഓക്സൈഡ് ആക്കൽ എന്ന് പറഞ്ഞ പ്രക്രിയ നടക്കുന്നത്. രണ്ടാമത് റോസ്റ്റിംഗ് എന്ന പ്രക്രിയയിൽ അയിരിന്റെ ഓക്സൈഡ് സാന്ദ്രീകരിച്ച അതിനെ ഓക്സൈ ഓക്സൈഡ് ആക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വായുവിന്റെ സാന്നിധ്യത്തിലാണ് ഈ പ്രക്രിയ നടക്കുന്നത്. റോസ്റ്റിംഗ് എന്ന പ്രക്രിയയിൽ വായുവിന്റെ സാന്നിധ്യത്തിൽ അയിരിനെ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ്. അപ്പൊ ഇവിടെ വായുവിന്റെ സാന്നിധ്യമുണ്ട്, അതുപോലെ അയിരിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനില താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് റോസ്റ്റിംഗ്. അപ്പൊ അയിരിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയ റോസ്റ്റിംഗ്. പക്ഷെ അവിടെ എന്തിന്റെ സാന്നിധ്യമുണ്ട്? വായുവിന്റെ സാന്നിധ്യത്തിലാണ് അയിരിനെ ഇത്തരത്തിൽ ചൂടാക്കുന്നത്. അപ്പൊ ആ രീതിയിൽ സാന്ദ്രീകരിച്ച അയിരിനെ ഓക്സിഡൈ ഓക്സൈഡുകളാക്കി മാറ്റുന്നത് എങ്ങനെയാണ്? സാന്ദ്രീകരിച്ച അയിരുകളെ റോസ്റ്റിംഗ് വിധേയമാക്കുമ്പോൾ അവയിലെ ജലാംശം ബാഷ്പമായി പുറത്തു പോകുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു സാന്ദ്രീകരിച്ച അയിരിനെ ഓക്സ ആദ്യം അത് ലോഹ കാർബണേറ്റുകൾ, അതായത് കാൽസിനേഷൻ എന്ന പ്രക്രിയയിൽ ലോഹ കാർബണേറ്റുകളും അതുപോലെ തന്നെ ഹൈഡ്രോക്സൈഡുമായി വിഘടിച്ചാണ് അത് ഓക്സൈഡാക്കി മാറുന്നതെന്ന് പറഞ്ഞു. ഇവിടെ സാന്ദ്രീകരിച്ച അയിരുകളെ റോസ്റ്റിംഗ് വിധേയമാക്കുമ്പോൾ അവയിലെ ജലാംശം ബാഷ്പമായി പുറത്തു പോകുന്നു. അങ്ങനെ സൾ സൾഫൈഡ് അയിരുകൾ ഓക്സിജനുമായി ചേർന്ന് ഓക്സൈഡുകളായി മാറുന്നു. അപ്പൊ സൾഫൈഡ് അയിരുകൾ ഓക്സിജനുമായി ചേർന്ന് ഓക്സൈഡായി മാറുന്നു. ഉദാഹരണത്തിന് സൾഫൈഡ് അയിര് റോസ്റ്റിംഗ് വഴി എന്താണ് സി യു ടു എസ് എന്ന് പറയുന്ന സൾഫൈഡ് അയിര് റോസ്റ്റിംഗ് വഴി സി യു ടു ഒ ആയിട്ട് മാറുന്നു. അതായത് നമ്മൾ പറഞ്ഞു കോപ്പറിന്റെ അയിരുകളാണ് കോപ്പർ പൈറൈറ്റ്സ്, അതാണ് സി യു ടു എസ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ കോപ്പറിന്റെ അയിരിന്റെ സാന്ദ്രീകരണം ഏത് രീതിയിലാണ് നടത്തുന്നത്? റോസ്റ്റിംഗ് എന്ന പ്രക്രിയയിലൂടെ നടക്കുന്നത്. അയിരുകളുടെ സാന്ദ്രീകരണമല്ല, അയിരുകളെ സാന്ദ്രീകരിച്ച ശേഷം ഓക്സ ഓക്സൈഡ് ആക്കുന്ന നടക്കുന്നത് റോസ്റ്റിംഗ് എന്ന പ്രക്രിയയിലൂടെയാണ്. അപ്പൊ കോപ്പറിന്റെ കോപ്പറിന്റെ അയിരിന്റെ അത് സൾഫൈഡ് അയിരുകളാണ്. അവയുടെ അവയെ ഈ പറയുന്ന സാന്ദ്രീകരിച്ച ആ സാന്ദ്രീകരിച്ച അയിരിനെ പിന്നീട് ഓക്സൈഡ് ആക്കുന്ന റോസ്റ്റിംഗ് എന്ന പ്രക്രിയയിലൂടെയാണ്. അതായത് വായുവിന്റെ സാന്നിധ്യത്തിൽ അയിരിനെ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് റോസ്റ്റിംഗ്. ഇത്തരത്തിൽ റോസ്റ്റിംഗ് നടത്തുമ്പോൾ ബാഷ്പീകരിച്ച അരി ഈ സാന്ദ്രീകരിച്ച അയിരികളിൽ നിന്ന് എന്താണ് ജലം ബാഷ്പമായി പുറത്തു പോകുന്നു. അങ്ങനെ സൾഫൈഡ് അയിരുകൾ ഓക്സൈഡുമായി ഓക്സിജനുമായി ചേർന്ന് സൾഫൈഡ് അയിരുകൾ ഓക്സിജനുമായി ചേർന്ന് ഓക്സൈഡായിട്ട് മാറുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത മൂന്നാമത്തെ രീതിയിൽ നിന്ന് ഓക്സൈഡ് ആക്കി അയിരിന്റെ നിരോക്സീകരണം. അപ്പൊ ആദ്യം നമ്മൾ രണ്ട് രീതിയിൽ അയിരുകളെ ഓക്സ ഓക്സൈഡ് ഓക്സൈഡ് ആക്കി, ഒന്ന് സാന്ദ്രീകരിച്ച അയിരിനെ രണ്ട് രീതിയിൽ ഓക്സൈഡ് ആക്കി. ഒന്ന് ഒന്നൊക്കെയാണ് ഒന്ന് കാൽസിനേഷൻ എന്ന പ്രോസസ്സിലൂടെ, ആ കാൽസിനേഷൻ എന്ന പ്രോസസ്സിലെ വായുവിന്റെ അസാന്നിധ്യം നടക്കുന്നത് അയിരിനെ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ താഴ്ന്ന താപനില ചൂടാക്കുന്നു. അപ്പൊ അവിടെ ലോഹ കാർബണേറ്റുകളും ഹൈഡ്രോക്സൈഡായിട്ട് മാ വിഘടിച്ചാണ് ഓക്സൈഡാക്കി മാറുന്നത്. എന്നാൽ റോസ്റ്റിംഗ് എന്ന പ്രക്രിയയിൽ വായുവിന്റെ സാന്നിധ്യത്തിലാണ് അയിരിനെ ദ്രവണാങ്കത്തേക്കാൾ താഴ്ന്ന താപനിലയിൽ ചൂടാക്കുന്നത്.
അത് അത് ആ പ്രക്രിയ റോസ്റ്റിംഗ് എന്ന് പറയുന്നു. അത് റോസ്റ്റിങ്ങിന് വിധേയമായ അയിരികൾ അവയുടെ ജലാംശം നഷ്ടപ്പെട്ട ബാഷ്പ ജലാംശം അതിന് ബാഷ്പമായി പുറത്തു പോകുന്നു. അങ്ങനെ സൾഫൈഡ് അയിരുകൾ ഓക്സിജനുമായി ചേർന്ന് ഓക്സൈഡുകളായിട്ട് മാറുന്നു എന്നാണ് അവിടെ പറയുന്നത്. ഇനി ഓക്സൈഡ് ആക്കിയ അയിരിനെ നിരോക്സീകരണം. അപ്പൊ രണ്ട് ഇത്തരത്തിൽ അയിരുകളെ അയിര് സാന്ദ്രീകരിച്ച അയിരിനെ ഓക്സൈഡ് ആക്കി ഓക്സൈഡ് ആക്കിയതിനു ശേഷം ആ ഓക്സൈഡ് ആക്കിയ അയിരിനെ നിരോക്സീകരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഓക്സൈഡ് ആക്കിയ അയിരിൽ നിന്ന് ലോഹം നിർമ്മിക്കുന്ന പ്രവർത്തനം നിരോക്സീകരണമാണ്. ഇപ്പൊ ഇത്തരത്തിൽ ഓക്സൈഡ് ആക്കിയ അയിരിൽ നിന്നാണ് നമ്മൾ ലോഹം നിർമ്മിക്കുന്നത്. ആ പ്രവർത്തനത്തെയാണ് നിരോക്സീകരണം എന്ന് പറയുന്നത്. അപ്പൊ ഓക്സൈഡ് ആക്കിയ അയിരിൽ നിന്ന് ലോഹത്തെ നിർമ്മിക്കുന്ന പ്രവർത്തനം നിരോക്സീകരണം എന്ന് മനസ്സിലാക്കാം. അനുയോജ്യ അനുയോജ്യമായ നിരോക്സീകാരികൾ ഇതിനായി ഉപയോഗിക്കുന്നു. അപ്പൊ ഈ ഒരു പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് അതിന് അനുയോജ്യമായ നിരോക്സീകാരികളും ഉപയോഗപ്പെടുത്തുന്നു. ലോഹങ്ങളുടെ ക്രിയാശീലതയുടെ അടിസ്ഥാനത്തിൽ ലോഹനിർമ്മാണ വേളയിൽ വൈദ്യുതി, കാർബൺ, കാർബൺ മോണോക്സൈഡ് എന്നിവ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു ഓക്സൈഡ് അയിരിന്റെ നിരോക്സീകരണം നടക്കണം. അപ്പൊ അയിരുകൾ സാന്ദ്രീകരിക്കുന്നു. സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിക്കുന്ന രണ്ട് രീതിയിലാണ്. ആദ്യം അയിരിൻ സാന്ദ്രീകരിച്ച അയിരിനെ എന്താണ് ചെയ്യണം? ഓക്സൈഡ് ആക്കണം. ഇനി ഓക്സൈഡ് ആക്കിയ അയിരിനെ നിരോക്സീകരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഓക്സൈഡ് ആക്കിയ അയിരിനെ നിരോക്സീകരിക്കുക എന്ന് പറയുന്നത് എന്താണ്? ഓക്സൈഡ് ആക്കിയ അയിരിൽ നിന്ന് ലോഹത്തെ നിർമ്മിക്കുന്ന പ്രവർത്തനമാണ് ഈ നിരോക്സീകരണം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ അതിന് ആവശ്യമായിട്ട് നിരോക്സീകാരികൾ ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞു. അപ്പൊ ക്രിയാശീലതയുടെ അടിസ്ഥാനത്തിൽ ലോഹ നിർമ്മാണ വേളയിൽ വൈദ്യുതി, കാർബൺ, കാർബൺ മോണോക്സൈഡ് എന്നിവ നിരോക്സീകാരിയായി ഉപയോഗിക്കും. അപ്പൊ ക്രിയാശീലതയുടെ അടിസ്ഥാനത്തിലാണ് ലോഹ നിർമ്മാണ വേളയിൽ വൈദ്യുതി, കാർബൺ, കാർബൺ മോണോക്സൈഡ് എന്നിവ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്നത്. അപ്പൊ ക്രിയാശീലം കൂടിയ സോഡിയം, പൊട്ടാഷ്യം, കാൽഷ്യം പോലുള്ള ലോഹങ്ങളെ അവയുടെ അയിരുകളിൽ നിന്ന് വേർതിരിക്കാൻ നിരോക്സീകാരിയായി വൈദ്യുതി ഉപയോഗിക്കും. അപ്പൊ ഇവിടെ നമ്മൾ അതിന്റെ ക്രിയാശീലതയുടെ അടിസ്ഥാനത്തിലാണ് ലോഹ നിർമ്മാണ വേളയിൽ വൈദ്യുതി ഉപയോഗിച്ച് വൈദ്യുതി നിരോക്സീകാരിയെ ഉപയോഗിക്കാം, കാർബൺ നിരോക്സീകാരി, കാർബൺ മോണോക്സൈഡ് നിരോക്സീകാരി ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ ക്രിയാശീലം കൂടിയ സോഡിയം, പൊട്ടാഷ്യം, കാൽസ്യം പോലുള്ള ലോഹങ്ങളെ അവയുടെ അയിരിൽ നിന്ന് വേർതിരിക്കാൻ നിരോക്സീകാരി എന്താ ഉപയോഗപ്പെടുത്തുന്നത്? വൈദ്യുതിയാണ് ഉപയോഗിക്കുന്നത്. കാരണം ക്രിയാശീലത കൂടിയവയാണ് ഈ സോഡിയം, പൊട്ടാഷ്യം, കാൽഷ്യം എന്നിവ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ലോഹങ്ങളെ അവയുടെ അയിരുകളിൽ നിന്ന് അയിരുകളിൽ നിന്ന് വേർതിരിക്കാൻ ഉപയോഗ നിരോക്സീകാരിയായിട്ട് ഉപയോഗിക്കുന്നത് വൈദ്യുതിയാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് ഇനി ഒരു പ്രക്രിയയിൽ കൂടെ കടന്നാൽ മാത്രമേ ലോഹത്തെ പൂർണ്ണമായി, ലോഹത്തിന് ശുദ്ധീകരണം, ലോഹത്തെ പൂർണ്ണമായി നമുക്ക് അവയുടെ അയിരുകളിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് മനസ്സിലാക്കിയത്? ഒന്ന്, നമ്മൾ മനസ്സിലാക്കിയത് അയിരുകളെ അവയുടെ ശുദ്ധ ലോഹമായി വേർതിരിക്കുന്ന മുഴുവൻ പ്രക്രിയകളെയാണ് ലോഹ നിഷ്കർഷം എന്നറിയപ്പെടുന്ന. ആ ലോഹ നിഷ്കർഷത്തിൽ അയിരുകളെ സാന്ദ്രണത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇനി സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിക്കുന്ന രണ്ട് രീതിയിലാണ് മനസ്സിലാക്കി. സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് ലോഹത്തെ ഓക്സൈഡ് ഓക്സൈഡ് സാന്ദ്രീകരിച്ച അയിരിന്റെ ഓക്സൈഡ് ഓക്സൈഡ് ആക്കണം. ഓക്സൈഡ് ആക്കുന്ന രണ്ടാമത് നമ്മൾ പറഞ്ഞു ആ ഓക്സൈഡിൽ നിന്ന് പിന്നെ അതിന് എന്ത് ചെയ്യണം? നിരോക്സ ഓക്സൈഡ് ആക്കി ഓക്സൈഡ് ആക്കിയ അയിരിനെ നിരോക്സീകരണം നടക്കണം. ഈ രണ്ട് പ്രക്രിയയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. അപ്പൊ ഇനി ഒരു പ്രക്രിയയും കൂടെ കഴിയുമ്പോൾ മാത്രമേ പൂർണ്ണമായും നമുക്ക് ആ ലോഹത്തെ അതിൽ നിന്ന് ശുദ്ധീകരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ലോഹ ശുദ്ധീകരണം എന്ന പ്രക്രിയ.
അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ലോഹ നിർമ്മാണം എന്ന് പറഞ്ഞ എസ് സി ആർ ടിയുടെ ഒമ്പതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്തത്. അതിൽ പ്രധാനമായിട്ട് അയിരുകളുടെ നിന്ന് ലോഹത്തെ എത്തരത്തിൽ വേർതിരിച്ചെടുക്കാം, അയിരുകൾ എന്താണ്, ധാതുക്കൾ എന്താണെന്നൊക്കെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. അപ്പം അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി പോർഷൻസ് എടുക്കുന്നതാണ്. ഇതൊന്ന് നിങ്ങൾ എഴുതി മനസ്സിലാക്കി പഠിക്കുക. എല്ലാ സബ്ജക്ട്സിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. Children's bye for me. Thank you.